ആദരണീയനായ ശ്രീ സച്ചിദാനന്ദനാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. പ്രിയപ്പെട്ട അനിത തമ്പി പുസ്തകം ഏറ്റുവാങ്ങുന്നതായിരിക്കും. CP Abubakar മാഷ് സംസാരിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ എഡിറ്റർ എന്നുള്ള നിലയിൽ വളരെ ചുരുക്കത്തിൽ പുസ്തകത്തെക്കുറിച്ച് ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാം എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഏക സിവിൽ കോഡ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ നിർബന്ധപൂർവ്വം നടപ്പിലാക്കും എന്ന ഒരു സന്ദേശം പ്രചരിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഏക സിവിൽ കോഡിൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പുസ്തകം തയ്യാറാക്കപ്പെടേണ്ടതുണ്ട് എന്ന ധാരണയിലാണ് ഇതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയത്. ഇതിൽ നിരവധി ആളുകൾ, അക്കാഡമിഷ്യൻസും രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ആയിട്ടുള്ള നിരവധി പേർ ഈ പുസ്തകത്തിൻ്റെ സംവിധാനത്തിൽ സഹകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വെർജീനിയസ് കാക്കയെ പോലെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള അഖിലേന്ത്യാ അഖില ലോക തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ആദിവാസി ചിന്തകളെക്കുറിച്ചിട്ടുള്ള നിരവധി പഠനങ്ങൾ എഴുതിയിട്ടുള്ള പ്രൊഫസർ വെർജീനിയസ് കാക്ക ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂനപക്ഷ പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ചിന്തകൾ അവതരിപ്പിക്കുന്ന അസ്ഗർ അലി എഞ്ചിനീയറെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മകൻ ഇർഫാൻ എഞ്ചിനീയർ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ദളിത് ചിന്തകരായിട്ടുള്ള KK Kochu, Sunny Kappikkad, Mriduladevi, Ananthuraj, Elisa Pulparambil തുടങ്ങി സന്തോഷ് കുമാർ, അങ്ങനെ നിരവധി ദളിത് ചിന്തകർ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മാർക്സിസ്റ്റ് ചിന്താഗതിയുള്ള നിരവധി സെബാസ്റ്റ്യൻ പോളിനെ പോലെയുള്ള, സുനിൽ പിള്ളയിടത്തിനെ പോലെയുള്ള നിരവധി പേർ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ പ്രൊഫസർ ജെ ദേവിക സാമൂഹ്യ പ്രവർത്തകയായ സാമൂഹ്യ പ്രവർത്തകയായ മുംതാസുമായിട്ട് നടത്തിയ വളരെ സുദീർഘമായ ഒരു അഭിമുഖ സംഭാഷണം ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഗ്രൗണ്ട് ലെവലിൽ ഇത് ന്യൂനപക്ഷ വിരുദ്ധമാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള വളരെ സമഗ്രമായ ഒരു ചിത്രം നൽകുന്ന ഒരു സുദീർഘമായ ഒരു അഭിമുഖ സംഭാഷണം പ്രൊഫസർ ജെ ദേവിക മുംതാസ് ബീഗവുമായി നടത്തിയത് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന ചിന്തകളെ സമന്വയിപ്പിക്കുന്ന ഒരു പുസ്തകമാണിത്. എങ്കിൽ തന്നെയും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇതിന് വിമർശനധാരകൾ എന്ന് പേരിട്ടിട്ടുള്ളതെന്നത്. ഈ പുസ്തകം ഒരു അക്കാഡമിക് സൗകര്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു അക്കാഡമിക് കൗതുകത്തിൻ്റെ പേരിലോ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു പുസ്തകമല്ല. മറിച്ച് ഏക സിവിൽ കോഡിൻ്റെ അപകടങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധ്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ രചിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. അതുകൊണ്ട് ഇതൊരു ലിബറൽ പുസ്തകമല്ല, എല്ലാവരുടെയും ചിന്തകളെ ക്രോഡീകരിച്ച് അവതരിപ്പിക്കുന്ന ഒരു പുസ്തകമല്ല. അങ്ങനെയുള്ള പുസ്തകങ്ങൾ എഴുതാൻ എന്നെ പോലെയുള്ളവർക്ക് സാധിക്കില്ല.
അത്തരത്തിൽ ആശയപ്രചരണത്തിൻ്റെയും സാമൂഹികമായ ഇടപെടലിൻ്റെയും ഭാഗമായി മാത്രം എഴുത്തിനെ കാണുന്ന, ഗൗരവപൂർവ്വമായി കാണുന്ന വ്യക്തികളാണ് ഈ പുസ്തകത്തിൽ സഹകരിച്ചിട്ടുള്ളതും അത്തരം ലേഖനങ്ങളും പഠനങ്ങളുമാണത്. ഇർഫാൻ എഞ്ചിനീയറുടെ ആയാലും വിർജീനിയസ് ഗാക്കയുടെ ആയാലും മുൻ ഇലക്ഷൻ കമ്മീഷണർ SN ഖുറേഷിയുടേതായാലും ഒക്കെ ഇതിൽ ചേർത്തിട്ടുള്ള ലേഖനങ്ങൾ ഇത്തരത്തിൽ ഏകീകൃത സിവിൽ കോഡിൻ്റെ, ഏക സിവിൽ കോഡിൻ്റെ വിവിധങ്ങളായ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാൻ വേണ്ടി തന്നെ ബോധപൂർവം എഴുതിയിട്ടുള്ള ലേഖനങ്ങളാണ്. അതാണ് സമാഹരിച്ചിട്ടുള്ളത് ഇതിൽ. അതുകൊണ്ട് തന്നെ ഇതൊരു ലിബറൽ പുസ്തകമല്ല എന്ന് ഞാൻ ഇതിൻ്റെ ആമുഖത്തിലും പറയുന്നുണ്ട്. എൻ്റെ ആമുഖത്തിലും വിശദമായി ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും റിച്ചായിട്ടുള്ള ലേഖനങ്ങളും പഠനങ്ങളും ചേർത്തിട്ടുള്ള ഒരു പുസ്തകമാണ് എന്ന് മാത്രം ഞാൻ ആമുഖമായി ഇതിനെക്കുറിച്ച് പറയുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കാനായി ആദരണീയനായ കവി ശ്രീ സച്ചിദാനന്ദനെ ഞാൻ ക്ഷണിക്കുന്നു. പുസ്തകം റിലീസ് ചെയ്തതിന് ശേഷം അത് സംസാരിക്കും.
പ്രിയ ശ്രീകുമാർ, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിനുള്ള സന്ദർഭമല്ല ഇത്. സന്ദർഭമാണെങ്കിലും അതിനുള്ള സമയം നൽകപ്പെട്ടിട്ടുമില്ല. ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ 4-5 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ എൻ്റെ മനസ്സ് ഇവിടെയല്ല, ഷഹീൻ ബാഗിലാണ്. ഷഹീൻ ബാഗിലെ സമരം നേരിട്ട് കാണുകയും അതിൻ്റെ ഒരു ഭാഗമായി ഒരു ദിവസമെങ്കിലും ഉണ്ടാവുകയും ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഷഹീൻ ബാഗിലെ സമരത്തിൻ്റെ ഭൂമിയിലാണ്, അവിടേക്കാണ് എൻ്റെ മനസ്സ് ഈ പുസ്തകം പ്രകാശിപ്പിക്കുമ്പോൾ വാസ്തവത്തിൽ പോകുന്നത്. ഏക സിവിൽ കോഡ് അല്ലെങ്കിൽ uniform civil code UCC എന്ന് പറയുന്ന നിയമം എന്തുകൊണ്ട് ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് പ്രായോഗികമോ ആശാസ്യമോ അല്ല എന്ന് വ്യക്തമാക്കുന്ന, അനേകം കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യക്തമാക്കുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് മാത്രമേ ഞാനൊന്ന് സൂചിപ്പിക്കുന്നുള്ളൂ. ഒന്നാമത്, പല യൂണിഫോം സിവിൽ കോഡ് നിലവിലുള്ള മിക്ക രാജ്യങ്ങളും മോണോ റിലീജിയസ് എന്ന് പറയാവുന്ന ഒരു മതം മാത്രമുള്ള, അല്ലെങ്കിൽ പൊതുവേ പറഞ്ഞാൽ ഒരു പൊതുവായൊരു സമൂഹത്തിന് മുഴുവൻ ഒറ്റ ജീവിത രീതി മാത്രമുള്ള രാജ്യങ്ങളാണ്. നമ്മുടെ രാജ്യം നമുക്കറിയാവുന്നതുപോലെ ഇന്നത്തെ സാധാരണ വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബഹുസ്വരമായ ഒരു രാജ്യമാണ്. അനേകം മതങ്ങൾ, അനേകം പ്രാദേശിക സംസ്കാരങ്ങൾ, അനേകം ജീവിത രീതികൾ, അനേകം ആചാരങ്ങൾ, അനേകം ബന്ധ സമ്പ്രദായങ്ങൾ, അനേക തരത്തിലുള്ള പിൽക്കാല അനന്തരാവകാശത്തിൻ്റെ രീതികൾ, ഇതെല്ലാമുള്ള ഒരു രാജ്യമാണ് india. അത് നാം ഒരു രാജ്യം എന്ന് പറയുമ്പോഴും വാസ്തവത്തിൽ രാജ്യങ്ങൾ എന്ന് പോലും പറയാവുന്ന അത്ര പ്ലൂരാലിറ്റി അഥവാ ബഹുത്വം നിറഞ്ഞ ഒരു സംസ്കാരവും ഒരു ജീവിത സമ്പ്രദായവുമാണ് നമ്മുടേത്. അപ്പം അത്തരം ഒരു രാജ്യത്ത് ഏക സിവിൽ കോഡ് പോലുള്ള ഒരു നിയമം നടപ്പാക്കണമെങ്കിൽ തന്നെ അത് വളരെ വിശദമായ ചർച്ചയ്ക്ക് സമൂഹത്തിൽ വിധേയമാക്കുകയും എല്ലാ വിഭാഗങ്ങളെയും സശ്രദ്ധം കേൾക്കുകയും ഒരു വിപുലമായ ജനകീയ സംവാദത്തിന് ശേഷം ഒരു സമവായത്തിലെത്തുകയും ചെയ്ത ശേഷം മാത്രമേ അത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പോലും പാടുള്ളൂ ഒരു ജനാധിപത്യ ഭരണകൂടം. എന്നാൽ ആ രീതിയിലുള്ള, നമുക്കറിയാവുന്നതുപോലെ ആ രീതിയിലുള്ള ചർച്ചകളോ അതിനെക്കുറിച്ചുള്ള തുറന്ന സുതാര്യമായ വിചാരങ്ങളോ സംവാദങ്ങളോ ഒന്നും തന്നെ ഇന്ത്യയിൽ ഈ കാര്യത്തിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നുള്ള ഈ നിയമത്തിൻ്റെ പ്രഖ്യാപനം വലിയ തോതിലുള്ളൊരു ചെറുത്തുനിൽപ്പ് ഇന്ത്യയിൽ പല സമുദായങ്ങളിലും ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബഹുവംശീയ ബഹുമത രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യയിൽ ഈ ഏക സിവിൽ കോഡ് എത്രമാത്രം പ്രസക്തമാണ്, എത്രമാത്രം ആശാസ്യമാണ്, ആ ചോദ്യം ഉന്നയിക്കുകയും അതിന് അത് അത്ര പ്രസക്തമല്ല, ആശാസ്യവുമല്ല, ഒരുപാട് സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്ന, പല കോണുകളിൽ നിന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു പുസ്തകമെന്ന നിലയിലാണ് ശ്രീകുമാർ എഡിറ്റ് ചെയ്ത വളരെ ആഴമുള്ള, അദ്ദേഹം ഇത് അക്കാദമിക് പ്രബന്ധങ്ങളല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ആഴവുമുള്ള അതേസമയം അനായാസമായി വായിച്ചു പോകാവുന്ന രീതിയിലുള്ള പ്രബന്ധങ്ങളുടെ ഒരു സമാഹാരം ആണ് ഇത്. അപ്പോൾ വളരെ അക്ഷമയോടുകൂടി ഇത്തരത്തിലുള്ള വളരെ സുപ്രധാനമായ രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു നിയമം പാസാക്കുന്നതിൻ്റെ അനാശാസ്യത ഈ പുസ്തകത്തിലെ ലേഖനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് എല്ലാവർക്കും തന്നെ ബോധ്യമാകും എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമതായി, ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന പേരിൽ നടപ്പാക്കാൻ ഭരണകൂടം ശ്രമിച്ചത് അഥവാ ഇനിയും ശ്രമിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഇവിടെ നിലനിൽക്കുന്ന ഹിന്ദു സിവിൽ കോഡാണ്. ഒരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് എല്ലാ മതങ്ങളെയും മതങ്ങളിലും വംശങ്ങളിലും സംസ്കാരങ്ങളിലും ഒക്കെ നിലനിൽക്കുന്ന എല്ലാ രീതികളെയും ഒരേപോലെ പരിഗണിച്ച ശേഷം പുതിയതായി ഒന്ന് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതാണ് ഏത് ജനാധിപത്യ രാഷ്ട്രവും ചെയ്യേണ്ടത്. പക്ഷെ അങ്ങനെ ഒന്നല്ല, നേരെ മറിച്ച് ഹിന്ദു സിവിൽ കോഡിനെ യൂണിഫോം സിവിൽ കോഡാക്കി മാറ്റാനുള്ള ഒരു പ്രയത്നമാണ് അതൊന്നും പറയാതെ തന്നെ ഭരണകൂടം മുഖ്യമായും നടത്തുന്നത്. ഈ ഹിന്ദു സിവിൽ കോഡ് തന്നെ, ഇതിലെ തന്നെ ഒരു ലേഖനത്തിൽ അതെടുത്ത് പറയുന്നത്, ഹിന്ദു സിവിൽ കോഡ് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ഹിന്ദുക്കളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നുണ്ടോ, അതൊരു ബ്രാഹ്മണ സിവിൽ കോഡാണെന്ന് വാദിക്കുന്ന ശ്യാംകുമാറിൻ്റെ വളരെ ശ്രദ്ധേയമായൊരു ലേഖനം ഇതിലുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു വിഭാഗത്തിൻ്റെ, ഹിന്ദുക്കളിൽ പോലും ഒരു വിഭാഗത്തിൻ്റെ മാത്രമായ ഒരു സിവിൽ കോഡിനെ ഒരു ഇന്ത്യയുടെ മുഴുവനുമാക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഇതിലൂടെ ഭരണകൂടം നടത്തുന്നത്. നമുക്ക് വ്യത്യസ്തമായ മാമൂലുകളുണ്ട്, നമുക്കറിയാവുന്നതുപോലെ പല രീതിയിലുള്ള ഉൽപ്പാദന ബന്ധങ്ങളുണ്ട്, ഉൽപ്പാദന സമ്പ്രദായങ്ങളുണ്ട്. സ്വകാര്യ സ്വത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ബന്ധപരിവർത്തനങ്ങളുടെയും സ്വത്തവകാശത്തിൻ്റെയും ഒക്കെ നിയമങ്ങൾ നമ്മുടെ പല പ്രദേശങ്ങളിലും പല സാംസ്കാരിക സംഘങ്ങളിലും അല്ലെങ്കിൽ സാംസ്കാരിക ഗ്രൂപ്പുകളിലും വളരെയധികം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങളെ ഇപ്പോൾ കൂട്ടുകുടുംബ, അത് ശ്രീകുമാറിൻ്റെ അവതാരികയിൽ തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു, കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് നമ്മൾ മാറുന്നതും അതിൻ്റെ അർത്ഥങ്ങളും പ്രത്യാഘാതങ്ങളും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കണക്കിലെടുക്കാതെ നമുക്ക് ഇത്തരത്തിലൊരു നിയമം വളരെ ഒറ്റ ദിവസം കൊണ്ട് നിർമ്മിക്കാനോ പാസ്സാക്കാനോ സാധ്യമല്ല. അപ്പോൾ ജന്മിത്തത്തിൻ്റെ കാലത്ത് എങ്ങനെയാണ് ഈ സ്വകാര്യ വീട്ടുസ്വത്തിൻ്റെ കൈമാറ്റം നടന്നത്, ഫ്യൂഡൽ വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടി? മുതലാളിത്തത്തിൻ്റെ കാലത്ത് എങ്ങനെയാണ് മൂലധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും ഒക്കെ തുടർച്ചയ്ക്ക് വേണ്ടി ഈ നിയമം ഉപയോഗിക്കപ്പെട്ടത്? ഈ തരത്തിലുള്ള കാര്യങ്ങളുടെ പരിശോധനയും ഇത്തരത്തിലുള്ളൊരു സന്ദർഭത്തിൽ വളരെ പ്രധാനമാണ്. നാലാമതായി, ഫെഡറൽ തത്വത്തിന് എതിരായ ഒരു നിയമമാണ് ഇത്. കാരണം അത് അംബേദ്കർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, സംസ്ഥാനങ്ങൾക്ക് ഒരു സിവിൽ കോഡ് ഉണ്ടാക്കിയാൽ തന്നെ അതെല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കണമെന്നില്ല. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ ഒരു ചോയ്സ് അതിന് തിരഞ്ഞെടുക്കാം. അത് നടപ്പാക്കണമോ നടപ്പാക്കണമെണ്ടയോ എന്ന തീരുമാനം ഈ ഓരോ സംസ്ഥാനത്തിനും എടുക്കാവുന്നതാണ്. ആ തരത്തിലുള്ള അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു നിയമം കൂടിയാണ് ഇത്. അഞ്ചാമതായി, വ്യക്തി നിയമത്തിൽ ഇടപെടുകയില്ല എന്ന ഭരണഘടനയുടെ തന്നെ ഉറപ്പിനെ ലംഘിക്കുന്ന ഒരു നിയമം കൂടിയാണ്, അല്ലെങ്കിൽ ആ തരത്തിലൊരു നിയമത്തിൻ്റെ ആവിഷ്കാരമാണ് ഈ ഏക സിവിൽ കോഡിലൂടെ നടക്കുന്നത്. ആ തരത്തിൽ ഭരണഘടനയെ തന്നെ പരോക്ഷമായെങ്കിലും ചോദ്യം ചെയ്യുന്ന ഒരു സമീപനം ഈ ഏക സിവിൽ കോഡിൻ്റെ അതിൻ്റെ നിർമ്മാണത്തിലും അത് പാസ്സാക്കാൻ തിരക്കിട്ട് പാസ്സാക്കാനുള്ള ശ്രമത്തിലും അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തി നിയമങ്ങളിൽ ഇടപെടുക, നെഹ്റു മുതലായ ഒരുപാട് നമ്മുടെ നേതാക്കൾ വളരെ മുമ്പേ വ്യക്തമാക്കിയിട്ടുള്ളതാണ് വ്യക്തി നിയമങ്ങളിൽ ഭരണകൂടം ഇടപെടുകയില്ല എന്ന കാര്യം. അപ്പോൾ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ആണ് പലപ്പോഴും ഉദ്ധരിക്കപ്പെടാറ്. പക്ഷേ നിർദ്ദേശക തത്വങ്ങൾ എന്ന് അതിനെ വിളിക്കുന്നത് തന്നെ അത് നിർദ്ദേശകം മാത്രമായതുകൊണ്ടാണ്, നിർണായകമല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അവയെ നിർദ്ദേശങ്ങളെ നിർണയങ്ങൾ എന്ന രീതിയിൽ എടുക്കുന്നതിൽ അടിസ്ഥാനപരമായി തന്നെയുള്ള ഒരു ചിന്താക്കുഴപ്പം ഉണ്ട് എന്ന് പറയാം. ഏഴാമത്, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രം സഹായിക്കുന്ന ഒരു നിയമമാണ് ഇത്. കാരണം നമുക്കറിയാം, ഏകശിലാരൂപമായ ഏകസ്വരമായ ഒരു ഇന്ത്യയെ നിർമ്മിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഭാഗമായി സമൂഹത്തെ ഭിന്നിപ്പിക്കുകയും ഒന്നിപ്പിക്കുന്നു എന്ന മട്ടിൽ ഒരു ഏക സിവിൽ കോഡ് എന്നൊക്കെ പറയുമ്പോൾ കേട്ടാൽ തോന്നുന്ന ഇന്ത്യയെ മുഴുവൻ ഒന്നിപ്പിക്കാനുള്ള ശ്രമമാണെന്നാണ്. വാസ്തവത്തിൽ ഇന്ത്യയെ ഭിന്നിപ്പിക്കുകയും പുതിയ പുതിയ ചെറുത്തുനിൽപ്പുകളെയും പ്രതിരോധങ്ങളെയും പ്രകോപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിയമം കൂടിയാണ് ഇത്. അത് അനേകം മറ്റ് നിയമങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാവും. UAPA അല്ലെങ്കിൽ ദേശദ്രോഹ നിയമം, ഇതിൻ്റെയൊക്കെ ദുരുപയോഗം, അഴിമതി വിരുദ്ധ നിയമത്തിൻ്റെ ദുരുപയോഗം, റൈറ്റ് ടു ഇൻഫർമേഷൻ നിയമത്തിൻ്റെ കർഷക നിയമ, സമീപകാലത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു പരാജയപ്പെട്ട കർഷക നിയമം, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് സമരാവകാശം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള തൊഴിലാളി നിയമം, പുതിയതായിട്ട് ഇറങ്ങിയ വിദ്യാഭ്യാസ നയം, ഇതെല്ലാം പരിശോധിച്ച് ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയിൽ വേണം നമ്മളിത് വായിക്കാൻ. ഇതിലൊരു തുടർച്ചയുണ്ട്. ജനവിരുദ്ധമായ അല്ലെങ്കിൽ മുതലാളിത്താനുകൂലമായ അനേകം നിയമങ്ങളുടെ ഒരു തുടർച്ച കൂടിയായി വേണം നിർബന്ധപൂർവമുള്ള സമവായമുണ്ടാക്കാതെയുള്ള ഇത്തരമൊരു നിയമത്തിൻ്റെ ആവിഷ്കരണത്തെ കാണുന്നതിന്. ഇപ്പോൾ നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിന് ഇത് വാസ്തവത്തിൽ എതിർ നിൽക്കുന്നു. പറയുമ്പോൾ ഏകമാണ്, ഏക സിവിൽ കോഡ് എന്നാണ് പറയുന്നതെങ്കിലും നമ്മുടെ നാനാത്വത്തെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത, നമ്മുടെ നാനാത്വത്തിൻ്റെ സങ്കല്പത്തിന്, വൈവിധ്യത്തിൻ്റെ സങ്കല്പത്തിന് വിരുദ്ധമായ ഒരു സമീപനം ആണ് ഈ ഏക സിവിൽ കോഡിൽ ഉള്ളത്. അപ്പോൾ ഒരുപാട് അനാവശ്യമായ ചർച്ചകളും വിഭാഗീയതകളും സൃഷ്ടിക്കുന്ന അത്തരത്തിൽ ഒരു നിയമം ആത്യന്തികമായി ഒരു വലിയ ജനാധിപത്യ വിരുദ്ധമായ സമഗ്രാധികാര പ്രകടനമാണ്. ഈ ഗ്രന്ഥം അനേകം കാഴ്ചപ്പാടുകളിൽ നിന്ന്, ആദിവാസികളുടെയും വിഭിന്ന സമുദായങ്ങളുടെയും മതങ്ങളുടെയും ഒക്കെ കാഴ്ചപ്പാടിൽ നിന്ന് പറയാനും ആവർത്തിച്ച് ഉറപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു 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 കാര്യം, ഇത് സമൂഹത്തെ ഒന്നിപ്പിക്കുകയല്ല ചെയ്യുക, സമൂഹത്തെ വിഭജിക്കുകയാണ് ചെയ്തത് എന്നാണ്. ഇതുപോലെ തന്നെ സ്ത്രീകളുടെ പക്ഷത്തു നിന്ന് ഇതിനെ നോക്കുന്ന ആളുകളുണ്ട്. ആദ്യം ഇവിടെ ഉണ്ടാകേണ്ടത് ജെൻഡർ ജസ്റ്റിസാണ്, ലിംഗനീതിയാണ്, ലിംഗസമത്വമാണ്. അതിനുശേഷം നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം എന്ന രീതിയിൽ ഈ പ്രശ്നത്തെ സമീപിക്കുന്ന സ്ത്രീ ചിന്തകരുടെ ലേഖനങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. ഓരോ ലേഖനത്തെയായിട്ടും പരാമർശിക്കാൻ എനിക്ക് സമയമില്ല. അതിലെ എല്ലാ ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടില്ല, പക്ഷേ ഒരു വിഭാഗം ലേഖനങ്ങൾ ഞാൻ വായിച്ചു. അപ്പോൾ അതിൽ നിന്ന് അത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഏക സിവിൽ കോഡ് ആത്യന്തികം അത് നടപ്പാക്കാനുള്ള തിരക്കും നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഭരണകൂടം എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമാണ്, എത്രമാത്രം ഫെഡറലിസത്തിന് വിരുദ്ധമാണ്, എത്രമാത്രം വൈവിധ്യ വിരുദ്ധമാണ് എന്നതാണ്. അതിലേക്ക് നമുക്കെല്ലാവർക്കും അതറിയാമെങ്കിലും അതിനെ കൂടുതൽ ആഴത്തിൽ പല കോണുകളിൽ നിന്ന് അപഗ്രഥിക്കുന്ന ഒരു പുസ്തകം എന്ന നിലയിലായിരിക്കും ഈ പുസ്തകം വായിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുക. അത് നന്നായി തന്നെ സ്വീകരിക്കപ്പെടും നമ്മുടെ ഇതുപോലൊരു സമൂഹത്തിലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ശ്രീകുമാറിനും ഇതിലെ എല്ലാ എഴുത്തുകാർക്കും എൻ്റെ സവിശേഷമായ അഭിനന്ദനങ്ങൾ. നന്ദി.
ശ്രീ CP സംസാരിച്ചോളൂ.
സ്നേഹമുള്ളവരെ, പ്രിയ സുഹൃത്ത് T.T Sreekumar edit ചെയ്തിട്ടുള്ള ഈ പുസ്തകം ഞാനതിൻ്റെ ആമുഖ ഭാഗം മാത്രമേ വായിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു വസ്തുത, ആ കൂട്ടത്തിൽ ആ അഭിമുഖത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും മാത്രമേ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച ഞാനിവിടെ ഉണ്ടെങ്കിലും മറ്റ് തിരക്കുകൾക്ക് ശേഷം വായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സത്യം തുറന്നു പറയുകയാണ്. ഈ പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയെ ലംഘിച്ചുകൊണ്ട് നിഷേധിച്ചുകൊണ്ടുള്ളൊരു ഏകീകൃത സിവിൽ കോഡ് വരുന്നതിനെ അതിശക്തമായി ഈ ഗ്രന്ഥം എതിർക്കുന്നു. അതിനുള്ളൊരു ആയുധമായി തീരുന്നു ഈ പുസ്തകം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പുസ്തകത്തിൽ തന്നെ പരാമർശിച്ചിട്ടുള്ളതുപോലെ പണ്ട് ഷബാനു കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള ഒരു മുറവിളി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത ഞാൻ അംഗീകരിക്കുകയാണ്. ഞാനും പറഞ്ഞിട്ടുണ്ട്. ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള പ്രസംഗം നടത്തിയിട്ടുണ്ട് ഞാൻ. KENും ഞാനും ഹമീദ് ചന്ദമംഗല്ലൂരും ഒക്കെ ചേർന്ന് മലബാറിലെ പല സ്ഥലങ്ങളിലും പ്രസംഗം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഈ നിലക്കുള്ളൊരു ഏകീകൃത സിവിൽ കോഡല്ല. ഭരണഘടന അനുശാസിക്കുന്ന, ഭരണഘടനയുടെ 44-ാം ആർട്ടിക്കിൾ അനുശാസിക്കുന്ന തരത്തിലുള്ളൊരു സിവിൽ കോഡ് വരണം എന്നുള്ള ഒരാഗ്രഹമാണ്. അതാവട്ടെ രാജ്യത്തിലെ ജനങ്ങൾക്കിടയിലുള്ള എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സിവിൽ കോഡായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണഘടനയുടെ മറ്റ് ആർട്ടിക്കിൾസ് എല്ലാം നിലവിലുണ്ട്. 25 മുതൽ 28 വരെയുള്ള മതസ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള കാര്യങ്ങളുണ്ട്. എന്നാൽ വരാൻ പോകുന്ന, വരുമെന്ന് നമ്മെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സിവിൽ കോഡിൻ്റെ കഥ അതല്ല. അത് ഹിന്ദുത്വം ഒഴികെ, ഞാൻ ഹിന്ദു മതമെന്ന് പോലും പറയുന്നില്ല, ഹിന്ദുത്വം ഒഴികെയുള്ള ഒരു ശക്തികൾക്കും രാജ്യത്ത് നിലനിൽപ്പിന് അവകാശമില്ലാത്ത തരത്തിലുള്ള ഒരു ഏകീകൃത സിവിൽ കോഡാണ്. അതിൻ്റെ ഒരു തുടക്കം പൗരത്വം നൽകുന്നതിനെ സംബന്ധിച്ച ഒരു നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി വരുന്ന ആളുകൾക്ക് പൗരത്വം നൽകുന്നതിനെ സംബന്ധിച്ച ഒരു സംഗതി വന്നിരുന്നു. അത് പിന്നെ മുസ്ലിമുകളായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കില്ല, മറ്റേത് മതത്തിലെയും ആളുകൾക്ക് പൗരത്വം നൽകാം എന്നുള്ള ഒരു കണ്ടീഷനോട് കൂടിയാണ് ആ പൗരത്വ നിയമം വന്നിട്ടുള്ളത്. ഏകീകൃത സിവിൽ കോഡല്ല. അപ്പോൾ ആ പൗരത്വ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ളൊരു ഏകീകൃത സിവിൽ കോഡാണ് ഇന്ത്യയിൽ നടപ്പിലാക്കണമെന്ന് സംഘപരിവാർ ഗവൺമെൻറ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വഭാവം തന്നെ ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല, ചരിത്രം പഠിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരേ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഇന്ത്യയുടെ പരമമായ സ്വഭാവം. നാനാത്വത്തിൽ ഏകത്വം എന്ന് മലയാളത്തിൽ നമുക്ക് പറയാൻ കഴിയും. ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി അംഗീകരിക്കാത്തൊരു ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമുകളും ഹിന്ദുക്കളും മറ്റ് മതസ്ഥന്മാരും എല്ലാം ചേർന്നുകൊണ്ടുള്ളൊരു india രാജ്യത്തിനെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് രാജ്യസ്നേഹമില്ല, എനിക്ക് രാജ്യസ്നേഹമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് വല്ലാണ്ട് രോഷം വരും. ഏതെങ്കിലും ഒരു സംഘപരിവാറുകാരൻ്റെയോ മറ്റൊരാളുടെയോ സൗജന്യം കൊണ്ടല്ല ഞാൻ രാജ്യസ്നേഹിയായിരിക്കുന്നത്. ഞാൻ CP Abubakar എന്ന പേരുള്ള ഞാൻ രാജ്യസ്നേഹിയായിരിക്കുന്നത്, ഒരു ഇന്ത്യൻ പൗരനായിരിക്കുന്നത് ഒരാളുടെയും സംഭാവനയല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. അത് ഞാൻ അതായിത്തീരുന്നത് അതായത് കൊണ്ടാണ്. ഞാൻ ദീർഘകാലമായി എൻ്റെ കുടുംബം, അതിൻ്റെ മുമ്പുള്ള അതിൻ്റെ റൂട്ട് ഫാമിലി അടക്കമുള്ള ആളുകൾ india രാജ്യത്ത് തന്നെ ജനിക്കുകയും ജീവിക്കുകയും ഇവിടെയുള്ള സംസ്കാരവുമായി അലിഞ്ഞു ചേരുകയും ചെയ്തത് കൊണ്ടാണ്. അത് ആരുടെയും ഒരു പിന്നെ സഹായം കൊണ്ടൊന്നുമല്ല അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിവിടെ ഇന്ത്യൻ പൗരനായിട്ട് നിൽക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം ഇന്ത്യയിലുള്ള മറ്റെല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്കുമുണ്ട്. ബൗദ്ധന്മാർക്കുണ്ട്, പാർസികൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, എല്ലാവർക്കുമുണ്ട്. അത് അംഗീകരിച്ചു കൊണ്ടല്ലാതെ ഒരു നിയമവും ഈ രാജ്യത്ത് നടപ്പിലാവാൻ പോകുന്നില്ല എന്നുള്ളൊരു വസ്തുത ചൂണ്ടിക്കാണിക്കുകയാണ് TT Sreekumaran edit ചെയ്തിട്ടുള്ള ഈ പുസ്തകത്തിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ശ്രീകുമാറും അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ജോസിയും സൈലൻസ് പബ്ലിഷ് പുസ്തക പ്രസാധക സംഘവും വലിയ അഭിനന്ദനമാണ് അർഹിക്കുന്നത്. അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് നമസ്കാരം. സമയം തീരെയില്ല.
ശ്രീമതി അനിത തമ്പി.
പ്രിയപ്പെട്ടവരെ, വലിയ സമയമൊന്നുമില്ല, ദീർഘമായിട്ട് ആളുകൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. എനിക്ക് ഈ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു മൂന്ന് നിരീക്ഷണങ്ങൾ മാത്രം ഞാൻ ചുരുക്കത്തിൽ പറയാൻ ശ്രമിക്കുകയാണ്. ഒന്ന്, ഞാനൊരു ടെക്നോളജി പ്രാക്ടീഷണറായിട്ടുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ തൊഴിലതാണ്. അപ്പം ഞങ്ങൾ തൊഴിൽ രംഗത്ത് ഞാനും എന്നെ പോലെയുള്ള ആളുകളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് ഈ ഏകീകരണം, സ്റ്റാൻഡർഡൈസേഷൻ, കാര്യങ്ങളെ യൂണിഫോം ആക്കുക തുടങ്ങിയിട്ടുള്ളത്. ഇത് ആളുകളായാലും യന്ത്രങ്ങളെയായാലും പ്രക്രിയകളെയായാലും സംവിധാനങ്ങളെയൊക്കെ കഴിയുന്നത്ര ഏകീകരിച്ച് വ്യത്യാസങ്ങൾ പരമാവധി ഇല്ലാതാക്കിയാൽ നമുക്കതിൻ്റെ പുറത്ത് നിയന്ത്രണം കൂടുതൽ സാധ്യമാവും. അങ്ങനെ വരുമ്പോൾ ഈ വലിയ തോതിലുള്ള ഉൽപ്പാദനം അത് കുറേ കൂടെ സാധ്യമാക്കും.
ഈ ഏത് തരം അത്തരം ഏകീകരണവും മാസ് കൺട്രോൾ എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് പ്രൊഡക്ഷൻ ആയാലും ഭരണം ആയാലും മാസ് കൺട്രോളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിയന്ത്രണം അധികമാവുമ്പോൾ, വ്യത്യാസങ്ങളില്ലാതാവുമ്പോൾ അധികാരം കുറച്ചുകൂടെ കേന്ദ്രീകരിക്കാൻ കഴിയും. അത് പക്ഷേ സ്വാതന്ത്ര്യത്തെ, സർഗാത്മകതകളെ, തെറിപ്പുകൾ, അതുപോലെ അതുവഴി ഉണ്ടാവുന്ന പുതിയ കണ്ടെത്തലുകളെയും സ്വാഭാവികമായിട്ടുള്ള പരിണാമങ്ങളെ, യോജിപ്പുകളെയൊക്കെ അടക്കി നിർത്താനും അതിന് ഇടയാകും. അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഏകീകൃത സിവിൽ കോഡിനെ പറ്റി സംസാരിക്കുമ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശ നിയമം, അതുപോലെ സ്ത്രീകളുടെ അവകാശവും ക്ഷേമവും, സ്വത്തവകാശം, സ്ത്രീകളുടെ അവകാശവും ക്ഷേമവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ഇന്ന് എല്ലാ മതങ്ങളും തമ്മിൽ ഇന്ന് യോജിപ്പുള്ള ഒരേ ഒരു വിഷയമെന്ന് പറയുന്നത് സ്ത്രീകളുടെ പദവിയാണ്. മറ്റൊരു വിഷയവും അത്രയും യോജിപ്പോടെ ഒരു മതങ്ങൾക്കിടയിലും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അത് എന്തായാലും ഏകീകരണം കൊണ്ടൊന്നും സിവിൽ കോഡിൻ്റെ ഏകീകരണം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. സിവിൽ കോഡിന് പുറത്തുള്ള നിയമനിർമ്മാണങ്ങളും ശീല വ്യത്യാസങ്ങളും ഒക്കെ അതിനാവശ്യമാണ്. കേരളം പോലെ ഇത്രയും വിദ്യാഭ്യാസവും ആളുകൾക്ക് കൂടുതൽ, സ്ത്രീകൾക്ക് തൊഴിൽ പങ്കാളിത്തമൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോലും നമുക്ക് സ്ത്രീകളുടെ സാമൂഹ്യ പദവിയിൽ എന്ത് മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അത് കുടുംബങ്ങളിലെ നിയന്ത്രണങ്ങളായാലും ഹിംസയായാലും സ്ത്രീധനം പോയി ഇതൊക്കെ അധികരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവണമെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നിയമനിർമ്മാണത്തിലും അത് നടപ്പാക്കുന്ന കാര്യത്തിലും സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം ഉണ്ടാവണം. അതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും എന്തൊക്കെ കാര്യങ്ങൾ അതിൽ കുറഞ്ഞ് ചെയ്താലും പൊളിറ്റിക്കൽ പവർ എന്ന് പറയുന്ന കാര്യത്തിന് കീഴെ എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അതിന് പരിമിതികളുണ്ട്. സ്ത്രീകളുടെ പദവിയിൽ സ്ഥായിയായ അടിസ്ഥാനപരമായ മാറ്റം ഉണ്ടാവുക സാധ്യമല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, വിയോജിപ്പുകൾ ഉയർത്തുക, അതിൻ്റെ പുറത്ത് ചർച്ചയുണ്ടാവുക, അത് ഇമാതിരി രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രധാനമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പം ജീവിക്കുന്നത്. അതൊരു വലിയ രാഷ്ട്രീയ ധർമ്മമാണ്. ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടം കൂടാണ്. മുന്നോട്ട് പോകുമ്പോഴത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടായി വിട്ട് വരികയാണ്. പക്ഷേ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ചെയ്യേണ്ട വലിയൊരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ. അത് ആ അർത്ഥത്തിൽ ഈ പുസ്തകം അതിൻ്റെ ധർമ്മം നിറവേറ്റുന്നുണ്ട്. പുസ്തകത്തിൻ്റെ എഡിറ്റർ ശ്രീകുമാറിനും പ്രസാധകരായ ഓഷോ ബുക്ക് ഷോപ്പിനും ഇതിലെഴുതിയിട്ടുള്ള എല്ലാ ആളുകൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.
നന്ദി പറയാനായി നിധിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുസ്തക പ്രസാധക സംഘത്തിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നിങ്ങൾക്കും നന്ദി.